എല്ലാ പ്രേക്ഷകർക്കും നമസ്കാരം. എങ്ങനെയാണ് ജനാധിപത്യമുണ്ടായത് എന്ന് ചിന്തിക്കുകയാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ പ്രതിപാദിക്കുന്നത്. സാധാരണ നിലവിലുള്ള സംവിധാനങ്ങളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായത് ജനാധിപത്യമാണെന്ന് നമുക്ക് പറയാൻ കഴിയും. എന്നാൽ ഈ ജനാധിപത്യത്തിന് അതിൻ്റേതായിട്ടുള്ള കുറവുകൾ നമുക്ക് കാണാം. ഇനിയും വളരെയധികം പുരോഗമിക്കേണ്ടിയിരിക്കുന്ന ഒന്നാണ് ജനാധിപത്യം. ജനങ്ങൾ എന്നർത്ഥമുള്ള ഡേമോസും ഭരണം എന്നർത്ഥമുള്ള ക്രേറ്റോസ് എന്നീ പദങ്ങൾ ചേർന്ന് ഗ്രീക്ക് ഭാഷയിലാണ് ഡെമോക്രസിയ എന്ന സമസ്ത പദമുണ്ടായത്. ഈ വാക്ക് ആദ്യമായി പ്രയോഗിച്ചത് വളരെ വർഷങ്ങൾക്ക് മുമ്പാണ്. BC 5-ാം നൂറ്റാണ്ടിൽ ഗ്രീക്ക് ചരിത്രകാരനായിട്ടുള്ള ഹെറോഡോട്ടസ് ആയിരുന്നു. ഇതിനെയാണ് ഇംഗ്ലീഷിൽ പിന്നെ ഡെമോക്രസിയായിട്ട്, ഇത് മലയാള തർജ്ജമ എന്ന നിലയിൽ ജനാധിപത്യം, അതായത് ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങൾ ഭരിക്കുന്നു എന്നൊക്കെ ആയിത്തീർന്നത്. ആദ്യകാലങ്ങളിൽ നികുതി പിരിക്കുവാൻ വേണ്ടി, അതായത് യുദ്ധത്തിനും മറ്റും രാജാക്കന്മാർക്ക് പ്രബലരായ ജന്മിമാരുടെ അല്ലെങ്കിൽ പ്രതിനിധികളുടെ സഹായം ആവശ്യമായിരുന്നു. നികുതി കൊടുക്കേണ്ടവരുടെ സമ്മതത്തോട് അത് ഏർപ്പെടുത്തിയാൽ പിരിച്ചെടുക്കാൻ വളരെ എളുപ്പമായിരിക്കും. നികുതി കൊടുക്കേണ്ടവരെ മുഴുവനും വിളിച്ചു വരുത്തി ആലോചിക്കാൻ ആ അവസരത്തിൽ അത്ര സാധ്യമല്ലാത്തതിനാൽ ഓരോ പ്രദേശത്തുമുള്ള നികുതിദായകരുടെ പ്രതിനിധി എന്ന നിലയ്ക്ക് ആ പ്രദേശത്ത് അധികാരമുള്ള പ്രമാണിമാരെ അല്ലെങ്കിൽ അവിടുത്തെ വ്യക്തികളെ ക്ഷണിച്ചു വരുത്തി നികുതികളെക്കുറിച്ച് ചർച്ച ചെയ്യുകയും നികുതി പിരിച്ചെടുക്കാൻ ഏർപ്പാടാക്കുകയും ചെയ്തിരുന്നു. അതൊക്കെ നികുതി കാര്യത്തിൽ മാത്രം ഒതുങ്ങി നിന്നുള്ള ഒരു ആലോചന മാത്രമായിരുന്നു ഇതൊക്കെ ആദ്യകാലം. പല കാര്യങ്ങൾക്കും ഇത് പ്രതിനിധികളുടെ സഹായം രാജാവിന് ആവശ്യമായിരുന്നു. അവരുടെ നിവേദനങ്ങൾക്കും ആവശ്യങ്ങൾക്കും രാജാവ് വഴങ്ങിപ്പോന്നു. ക്രമേണ അധികാരത്തിൻ്റെ പങ്ക് കൂടുതൽ കൂടുതൽ വേണമെന്ന് ആവശ്യപ്പെട്ട് ജനപ്രതിനിധികൾ രാജാവിൽ സമ്മർദ്ദമുണ്ടാക്കി. രാജാവും പ്രതിനിധികളും തമ്മിൽ ബ്രിട്ടനിൽ പല സംഘടനകളും നടന്നു. അവസാനം പ്രതിനിധികൾ തന്നെ അതിൽ ജയിച്ചു. 1688-ലെ വിപ്ലവത്തോടെ ബ്രിട്ടനിൽ ജനാധിപത്യ സംഘത്തിൻ്റെ പാർലമെൻ്ററി പരമാധികാരം സ്ഥാപിച്ചു കിട്ടി. പാർലമെൻറ്റിൻ്റെ തീരുമാനങ്ങൾക്ക് വിധേയനായി പ്രവർത്തിക്കാൻ രാജാവ് അങ്ങനെ നിർബന്ധിതനായി. നികുതി പിരിക്കുവാനുള്ള സൗകര്യം പ്രമാണിച്ച് രാജാവ് വിളിച്ചുകൂട്ടാൻ തുടങ്ങിയ പ്രതിനിധി സമ്മേളനങ്ങൾ രാജാവിൽ നിന്ന് രാജാവിൻ്റെ ഭരണാധികാരം പിടിച്ചു പറ്റുകയും നികുതി പിരിക്കുവാനുള്ള സൗകര്യം പ്രമാണിച്ച് രാജാവ് വിളിച്ചുകൂട്ടാൻ തുടങ്ങിയ പ്രതിനിധി സമ്മേളനങ്ങൾ രാജാവിൽ നിന്ന് രാജാവിൻ്റെ ഭരണാധികാരം വരെ പിടിച്ചെടുക്കുകയും ചെയ്തു. ജനപ്രതിനിധികളോട് ആലോചിക്കാതെ ഒരു നികുതിയും ചുമത്താൻ പാടില്ലെന്നുള്ള സ്ഥിതി സംജാതമാകുകയും ചെയ്തു. ബ്രിട്ടനിൽ ജനപക്ഷത്തിന് ലഭിച്ച വിജയം ഇതര യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് സ്വാതന്ത്ര്യപ്രേമികളെ ആവേശം കൊള്ളിക്കുകയും അവിടങ്ങളിലെ പാർലമെൻറ്റുകൾ ഉണ്ടാകുകയും ചെയ്തു. എന്നാൽ ഈ ഒരു കാര്യം ലോകത്തിൻ്റെ മൊത്തമായിട്ടുള്ള ഭൂഗോള കണക്കെടുക്കുമ്പോൾ വെറും 8% രാജ്യങ്ങളിൽ മാത്രമാണ് യഥാർത്ഥമായിട്ടുള്ള ജനാധിപത്യ സമ്പ്രദായങ്ങളുള്ളത്. മറ്റിടത്തൊക്കെ പല സ്ഥലങ്ങളിലും ജനാധിപത്യമല്ലാതെ ഔട്ടോക്രസി ആയിട്ടുള്ളതുണ്ട്, അതോടൊപ്പം തന്നെ മൊണാർക്കി ആയിട്ടുണ്ട്. അപ്പോൾ ജനാധിപത്യ സമ്പ്രദായം എന്ന് പറയുന്നത് ഇപ്പോൾ വളരെ മെച്ചപ്പെട്ട ഒന്നാണ്. ബ്രിട്ടനിൽ പാർലമെൻറ്റിന് പരമാധികാരം ലഭിച്ചത് 1658-ലാണെങ്കിലും 1832 വരെ ബ്രിട്ടീഷ് പാർലമെൻറ്റ് ജനപ്രതിനിധി സഭയെന്ന പേരിന് യഥാർത്ഥത്തിൽ അർഹമായിരുന്നില്ല. തെരഞ്ഞെടുപ്പിൽ വോട്ടവകാശമുള്ളവരുടെ സംഖ്യ വളരെ ചെറുതായിരുന്നു. ധനികർക്ക് വിൽക്കുകയും വാങ്ങുകയും ചെയ്യാവുന്ന ഒരു ചരക്കുകളായിരുന്നു പാർലമെൻറ്റ് സീറ്റുകൾ. 1832 വോട്ടവകാശം കുറേ കൂടി വിശാലമായി ഒരടിസ്ഥാനത്തിലാക്കുകയും തെരഞ്ഞെടുപ്പ് സമ്പ്രദായങ്ങൾ പരിഷ്കരിക്കുകയും ചെയ്തു. രാജ്യത്തിൻ്റെ ഭരണസഭയിലേക്കുള്ള പ്രതിനിധികളെ തിരഞ്ഞെടുക്കുന്നതിൽ വോട്ട് ചെയ്യുവാനുള്ള അവകാശം പുരുഷന്മാരോടൊപ്പമായി സ്ത്രീകൾക്കും ലഭിച്ചത് ബ്രിട്ടനിൽ 1928-ലും ഫ്രാൻസിൽ 1946-ലുമാണ്. എന്നാൽ നമ്മൾ ഓർക്കണം, ഇന്ന് ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന സ്വിറ്റ്സർലൻഡിൽ 1971 മാത്രമാണ് സ്ത്രീകൾക്ക് വോട്ടവകാശം ലഭിച്ചിരിക്കുന്നത്. നിയോജക മണ്ഡല വിഭജനവും വോട്ടിംഗ് സമ്പ്രദായവും മുതലായ പല കാര്യങ്ങളും ഇനിയും വളരെ പരിഷ്കാരങ്ങൾക്ക് വകയുള്ളതായി തന്നെ അവശേഷിക്കുന്ന ഒരു കാര്യമാണ്. പക്ഷേ പരിഷ്കാരങ്ങളുടെ എല്ലാം ലക്ഷ്യം പ്രതിനിധി സഭയുടെ പ്രാതിനിധ്യം എത്ര കണ്ട് കൂടുതൽ പൂർണ്ണമാക്കാമെന്നുള്ളതും പ്രതിനിധിയെ തിരഞ്ഞെടുക്കുന്നതിനും ജനങ്ങൾക്ക് സ്വാതന്ത്ര്യം എത്ര കണ്ട് വിശാലമാക്കണമെന്നുള്ളതുമായിരുന്നു. നമ്മൾ തിരഞ്ഞെടുത്തത് വിടുന്ന പാർട്ടിക്ക് പലപ്പോഴും മൊത്തമായിട്ട് എന്തും ചെയ്യാനുള്ള അധികാരമുണ്ടെന്നൊക്കെ പറഞ്ഞ് നമ്മൾ പലപ്പോഴും വീമ്പടിക്കുന്ന കേൾക്കാറുണ്ട്. അതുപോലെയാണ് നമ്മളുടെ പല ഭരണകർത്താക്കളും മാറ്റങ്ങൾ കൊണ്ടുവരുന്നത്. വളരെ ചെറിയ വിഭാഗം മാത്രമാണ് ഈ ഭരണപക്ഷം എന്ന് പറയുന്നത്. ഒരു ഉദാഹരണം ഇവിടെ പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു രാജ്യത്ത് 1000 പേരുണ്ടെന്ന് വിചാരിക്കുക. അതിൽ 80% മാത്രമാണ് വോട്ടവകാശികൾ, അതായത് 800 പേര്. ആ 800 പേരിൽ വോട്ടവകാശമുള്ളവരിൽ വോട്ട് ചെയ്യാൻ വരുന്നവർ 700 പേരായിരിക്കും. അപ്പോൾ 70% വോട്ടിംഗ് റേറ്റ് എന്ന് നമുക്ക് പറയാൻ പറ്റും. എന്നാൽ ഇതിൽ കണക്കുകൾ വെച്ച് നോക്കി കഴിയുമ്പോഴത്തേക്കും ഒരു 400 വോട്ട് പിടിച്ചു കഴിഞ്ഞാൽ 40%, മൊത്തമുള്ള ജനതയുടെ 40% മാത്രമാണ് അധികാരത്തിൽ വരുന്നത്. ബാക്കിയുള്ള 35ഉം കൂടെ കൂടി, അതായത് പ്രതിപക്ഷത്തെയും കൂടെ കൂട്ടി വോട്ട് ചെയ്യിച്ചെങ്കിൽ ഈ ഭരണകാര്യത്തിൽ ശ്രദ്ധ പതിപ്പിച്ച് അവരെയും കൂടെ സഹകരിക്കാൻ ശ്രമിച്ചാൽ മാത്രമേ നമുക്ക് ഒരു നല്ല ശതമാനം ഡെമോക്രസി എന്ന് പറയാൻ പറ്റുള്ളൂ. ഇവിടെ നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം, ജനതയുടെ 40% മാത്രമാണ് ഭരണത്തിൽ വരുന്നത്. ആയതിനാൽ ബാക്കിയുള്ളവരാണ് ഭൂരിപക്ഷം. അതായത് 60%, ജയിച്ച 40%-വും ബാക്കിയുള്ള 60%-വും. അങ്ങനെയെങ്കിൽ ഈ യൂറോപ്പിലെ പോലെ പലപ്പോഴും നമ്മൾ പ്രതിപക്ഷത്തെയും ചേർത്ത് വേണം പല പ്രബലമായിട്ടുള്ള നിയമങ്ങളും മാറ്റം വരുത്തുവാനും രാജ്യത്തിനാവശ്യമായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കുവാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊക്കെ ഒരു വളരുന്ന ഡെമോക്രസിയുടെ ഭാഗങ്ങളാണ്. പ്രതിപക്ഷത്തെയും കൂടെ ഒന്നിച്ച് ചേർത്ത് കൊണ്ടുവന്ന് കാതലായിട്ടുള്ള നിയമങ്ങൾ മാറ്റുക എന്നുള്ളത്. അപൂർണമായിട്ട് നിൽക്കുന്ന ഈ ഒരു അവസ്ഥയെ മാറ്റപ്പെടുത്തേണ്ടത് ജനങ്ങളാണ്. കൂടുതൽ ജനങ്ങൾ വോട്ടവകാശമുള്ളവർ വോട്ട് ചെയ്യുക എന്നുള്ളത് ഒരു മാനവധർമ്മം കൂടിയാണ്. അതുകൂടാതെ ജയിച്ചു വരുന്ന ആളുകൾ മാനവധർമ്മങ്ങളായിട്ടുള്ള സഹകരണം, സഹിഷ്ണുത തുടങ്ങിയവ തങ്ങളുടെ ഭരണചക്രത്തിൽ നിലനിർത്തുകയും നല്ല പ്രതിനിധികളെ തിരഞ്ഞെടുത്ത് നല്ല സമാനമായിട്ടുള്ള ഒരു തീരുമാനങ്ങളെടുത്ത് അത് ജനതയ്ക്ക് ഉപകാരപ്പെടാവുന്ന രീതിയിൽ യഥാർത്ഥമായിട്ടുള്ള ഒരു ജനാധിപത്യം ജനങ്ങളിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികളാണ് ജനങ്ങൾക്ക് വേണ്ടി ഭരിക്കുന്നത് എന്ന് വരുത്തി തീർക്കുവാൻ ഉള്ളൊരവസരം ഉണ്ടാകട്ടെ എന്ന് നമുക്ക് ഈ അവസരത്തിൽ ആഗ്രഹിക്കാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
കൂടുതൽ വിശേഷങ്ങളും കണ്ടെത്തലുകളും അറിയുവാൻ IndianXclusive channel subscribe ചെയ്യൂ. IndianXclusive, exclusive discoveries of the world.